നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
C P എമ്മിന്റെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടത്ത് സഖാവ് വേലായുധൻ നായർ പത്തൊൻപതാമത് അനുസ്മരണവും പ്രവർത്തക സംഗമവും സംഘടിപ്പിച്ചു. പരിപാടി സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ ഉദ്ഘാടനം ചെയ്തു.
സഖാവിനെ സംബന്ധിച്ച് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. നിങ്ങൾക്കിടയിലൂടെ ജീവിച്ച് നിങ്ങളോടൊപ്പം ചേർന്ന് നിങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലുമെല്ലാം ഒരുപോലെ പങ്കെടുത്ത് മൺമറഞ്ഞ ധീരനായ മാതൃകയായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു സഖാവ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എപ്പോഴും രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസത്തിനതീതമായി ആദരവ് പിടിച്ചു പറ്റുന്ന ഒരാളെ, ആ ആദരവ് കമ്മ്യൂണിസ്റ്റുകാർക്ക് പിടിച്ചു പറ്റാൻ പറ്റുന്നത്, വിമർശനമൊക്കെ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ടുണ്ടാവും. നമ്മൾ പിന്തുടരുന്ന രാഷ്ട്രീയത്തിനെതിരായുള്ള വിമർശനമുണ്ടാവും. പക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഏത് രാഷ്ട്രീയ എതിരാളിയും മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും എഴുപത്തിയേഴിലും നടന്ന മിച്ചഭൂമി സമരത്തെ നയിക്കുകയും കർഷക തൊഴിലാളി കർഷക സംഘം നിലമ്പൂർ ഏരിയതല നേതാവും ഏറെക്കാലം C P M Amarambalam local സെക്രട്ടറിയായും പ്രവർത്തിച്ച, മലയോര മേഖലയിൽ സി പി എമ്മിനെ കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നേതാവാണ് വേലായുധൻ നായരെന്ന് അനുസ്മരണ യോഗം വിലയിരുത്തി. വേലായുധൻ നായർ അനുസ്മരണ പ്രഭാഷണം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ നടത്തി. പരിപാടിയുടെ ഭാഗമായി ഡൽഹിയിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ അതിഥിയായി പങ്കെടുത്ത അമരമ്പലം സി ഡി എസ് ചെയർപേഴ്സൺ മായ ശശികുമാറിനെ ജില്ലാ സെക്രട്ടറി പൊന്നാടയണിയിച്ച് ആദരിച്ചു. C P M Chulliyode local secretary P Unnikrishnan അധ്യക്ഷനായി. നിലമ്പൂർ area secretary E Mohanan, area centre അംഗം V K Ananthakrishnan, P Sivathmajan, C P M Amarambalam local committee secretary P C Nandakumar, Amarambalam panchayat president Illikkal Hussain, vice president O Anitha Raju, C D S chairperson Maya Sasikumar, M M Krishnankutty, K N Prasannan, V G Sreedharan, K V Divakaran, K V Sivasankaran എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.